Audio Jungle.
Hi guys, നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് ബാവലി മക്കാമിലോട്ടാട്ടോ പോകുന്നത്. അപ്പോൾ ലച്ചുമോളും ഞാനും പാച്ചുട്ടിയും പിന്നെ അങ്ങനെ നടക്കുക കേട്ടോ. ഞാൻ ഉച്ചയ്ക്ക് കുറച്ച് നേരത്തെ വണ്ടിയിലോട്ട് പോയി. പാച്ചു വീഡിയോ എടുക്കാമെന്ന് പറയാം കേട്ടോ. ഇന്ന് വീഡിയോ അധികം എടുക്കുന്നതും പാച്ചു കേട്ടോ. അപ്പം മൂക്കൊക്കെ പൊത്തിയിട്ടാണ് അവൻ കയറുന്നത് കേട്ടോ. ഇവർക്ക് ഈ വണ്ടീന്റെ മണം തീരെ ഇഷ്ടമല്ലേ. അപ്പം ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ.
ഉപ്പച്ചി ഡ്രൈവിംഗ് ആണ്. നമ്മള് ബാബലിക്ക് പോകുക.
ഇപ്പോൾ പാച്ചു കേട്ടോ ബാക്കിയുള്ള വീഡിയോസൊക്കെ എടുക്കുന്ന.
ചെക്ക് പോസ്റ്റ് എത്തി.
ഇന്നത്തെ ക്യാമറാമാൻ പാച്ചു കേട്ടോ.
ഇനി നേരെ റൈറ്റിലേക്കാ. ഇങ്ങനെ പോയി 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 മാത്രമായി ഒക്കെ പോകുന്ന വഴി കുറച്ച് സെൽഫി ഒക്കെ എടുത്ത്.
അപ്പോൾ നമ്മുടെ ലിച്ചു നല്ലൊരു പ്രകൃതി സ്നേഹിയാട്ടോ. അപ്പോൾ അവൾ എവിടെ പോയാലും അവൾ പൂക്കളും അതേപോലെ ചെടികളും എല്ലാം അവൾ നോക്കുവേ.
ചേച്ചി വാ ഇങ്ങോട്ട് വാ.
അപ്പോൾ അവിടെ നിന്നൊരു പൂവെടുത്തിട്ട് അങ്ങനെ പറയാം കേട്ടോ. നമ്മൾ ബാവലിയിലോട്ട് എത്തിയിട്ടുണ്ട്.
ബാബലി നാട്ടിൽ അടുത്തല്ലേ?
അന്ന് ലച്ചുവിനെ കൊണ്ടുവന്നല്ലേ നമ്മള്.
എല്ലാരും കൂടെ ഒരു സുഖത്തെ
ഞങ്ങൾ ഈ മക്കാമിലോട്ട് ഇടക്കിടക്ക് വരാറുണ്ട് കേട്ടോ. അപ്പം ഇവിടെ വരുമ്പോൾ ഭയങ്കര ഒരു ആശ്വാസമാണ് കേട്ടോ. അപ്പം ഈ പച്ച കാണുന്നതാണ് നമ്മുടെ ബാവലി മക്കാമ്.
കൈയിടരുതട്ടോ പുറത്ത്.
നമ്മളങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ട്. അപ്പം ഈ മക്കാമിലോട്ട് വന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ.
മാങ്ങ,
ബാവലി മക്കാമിലോട്ട്
ഉപ്പിലിട്ട മാങ്ങ.
നമ്മളവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അവിടെ നമ്മൾ പോയപ്പോൾ അവിടെ എന്തൊക്കെയോ പണികളൊക്കെ നടക്കുക കേട്ടോ.
കുറേ സാധനങ്ങളുണ്ടാവും പറിച്ചു.
പെയിൻ്റ് അടിക്കലും പിന്നെ അതേപോലെ ചുറ്റുഭാഗമൊക്കെ വൃത്തിയാക്കലൊക്കെ ആയിട്ട് പണിയെടുക്കുക. പിന്നെ ഞങ്ങൾ മക്കാമിലോട്ട് കയറി, ഞാൻ അപ്പുറത്തെ ഭാഗത്തോട്ടും കയറി, ഇവരിങ്ങോട്ടും കയറി. അങ്ങനെ ഞങ്ങൾ പ്രാർത്ഥിച്ച് അതൊക്കെ കഴിഞ്ഞ് ഇറങ്ങി. അപ്പോൾ അവിടെ പൈനാപ്പിൾ ഉപ്പിലിട്ടതുണ്ടായിരുന്നു കേട്ടോ. മാങ്ങ, പൈനാപ്പിൾ, നെല്ലിക്ക. അങ്ങനെ ഞങ്ങളതൊക്കെ കഴിച്ചു. പിന്നെ അതൊക്കെ കഴിഞ്ഞു കുറച്ച് നേരം അവിടെ നിന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ച് വരാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പാണേ. ഞങ്ങൾ അവിടെ നിന്ന് കുറച്ച് നേരമൊക്കെ നിന്നിട്ട് ഞങ്ങൾ തിരിച്ച് വന്നേ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്ന് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. Okay, bye bye.